നല്ല അധ്വാനമുള്ളൊരു പരിപാടിയാണ്. ഒറ്റയ്ക്കാണ് ആളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നൂറ് ലിറ്റർ പാലിൻ്റെ അല്ലേ സകല? ഇത് നൂറ് ലിറ്റർ പാലിൽ നിന്ന് കിട്ടിയതാണല്ലേ ഇതല്ലേ?
ആ അതെ. ആ,
ഇത്രയും വെണ്ണയാണ് നൂറ് ലിറ്റർ പാലിൽ നിന്ന് കിട്ടുന്നത്. നമ്മളിതേ ഒരാളെ കാണാൻ നിൽക്കുകയാണ്. ദേ ദീ വരുന്ന വണ്ടിയിലാണ് നമ്മൾ കാണാൻ വന്ന ആൾ നിൽക്കുന്നത്. സഹല, ഇതെങ്ങോട്ടാ രാവിലെ വണ്ടിയിലൊക്കെ?
ഞാൻ പാലെടുക്കാൻ പോവാ.
പാലെടുക്കാനാ? ഓ, ഫാമുണ്ട്.
ഉം, ഒരു ഫാമുണ്ട് ഇവിടെ.
ഓ, അപ്പൊ രാവിലെ ഇറങ്ങും വണ്ടിയായിട്ട്.
ആ, അതെ.
എത്ര എത്ര എന്തോരം ദൂരത്തിലാണ് പോണത് എടുക്കാൻ വേണ്ടിട്ട്?
ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
ചുറ്റളവിലാണ് എടുക്കുന്നത് അല്ലേ? ഇത് എടുത്തിട്ട് എന്താ പരിപാടി?
ചെറിയ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ട്, ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് പാലുകൊണ്ട്.
ഓ ഉണ്ട്. അപ്പൊ നമുക്കൊരു പണി, നമുക്ക് ഒരുമിച്ച് പോയി പാലൊക്കെ എടുത്തിട്ട് പോയി പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാലോ?
ഓക്കെ,
ഉണ്ട് കാ, ഒന്ന് സ്റ്റാർട്ട് ചെയ്തോ. അപ്പൊ നമ്മളിത് ഇന്ന് സഹലയുടെ ഒപ്പമാണ്. ചെറിയ പരിപാടിയല്ല, രാവിലെ വണ്ടി എടുത്ത് ഈ ജീപ്പ് എടുത്ത് അങ്ങ് യാത്ര ചെയ്യുക. പല പല വീടുകളിലും ഫാമുകളിലൊക്കെ പോയി പാല് കളക്ട് കൊണ്ടിട്ട് സഹല ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. നല്ല നാടൻ സാധനം അവിടെ അതുകൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ആ വീട്ടിലേക്ക് പോകാം. ആദ്യം നമുക്ക് സഹലയുടെ യാത്ര ചെയ്യല, നമുക്ക് പാലെടുത്താലോ? എന്നാ വാ, നമുക്ക് പാലൊക്കെ എടുക്കാം.
ഒന്ന് പിടിച്ചോ.
ഇതുപോലെ നമ്മൾ ഓരോ സ്ഥലത്ത് പോയി നമ്മൾ കളക്ട് ചെയ്യും അല്ലേ?
കളക്ട് ചെയ്ത്
ഓക്കെ, കളക്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ വീടോട് അപ്പോൾ വീട്ടിലോട്ട് പോകാം അല്ലേ?
വീട്ടിൽ കൊണ്ട്
ഓക്കെ, നമ്മൾ വീട്ടിലോട്ട് പോകാം. അമ്മേ, വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഉം.
ഇതിപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് പോയി. ബാ പോര്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഈ പാല് കൊണ്ട് ചെയ്യാൻ പോണതെന്ന് കാണാം. അപ്പോൾ അതെ, നമ്മൾ രാവിലെ ഫാമിൽ പോയി എടുത്ത പാല് ആദ്യം നമ്മൾ ഈ പാലെന്താ ചെയ്യുന്നത്?
തിളപ്പിക്കുക.
തിളപ്പിക്കുകയാണ് ആദ്യം അല്ലേ? ഓക്കെ. ഇതുവരെയും നമ്മൾ എന്താണെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
നമ്മൾ പാല് കൊണ്ടൊരു പരിപാടി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
സംഭവം എന്താണ് ആക്ച്വലി സകല? ഇത് നെയ്യ് ഉണ്ടാക്കിയാണല്ലേ?
നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടി. ഉം.
അതായത് നമ്മൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്? എങ്ങനെയാ അത്?
ഇത് പാല് തിളപ്പിച്ചിട്ട് ഉറ പാർന്ന് വെക്കും.
ആ,
എന്നിട്ട് പഴയ രീതിയിൽ കടയും, ക- കടഞ്ഞെടുക്കും.
കടഞ്ഞെടുക്കും,
എന്നിട്ട് വെണ്ണാക്കിയിട്ട് ഉരുക്കും.
ഉരുക്കും.
ഉം.
നമ്മൾ വെണ്ണ സെയിലുണ്ടോ? അതാ നെയ്യ് മാത്രമാണ് സെയിലുള്ളത്.
ഇല്ല, നെയ്യ് മാത്രം. ഉം.
സകല, ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളത്? ഇതിൻ്റെ അകത്ത്
ഇതിൽ മോര്, ഏ, തൈര് ഉറ ഒഴിച്ച് വെച്ച് പിന്നെ കടഞ്ഞ് മോര് കടഞ്ഞ് വെണ്ണ ആക്കി വെച്ചു.
ഓ, വെണ്ണയായല്ലേ? ഓക്കെ ഓക്കെ.
ഉം.
ഇങ്ങനെയാണ് ഈ സാധനം. ഇത് എത്ര ദിവസം കഴിഞ്ഞ പ്രോസസ്സിങ് ആയിരിക്കും ഇത്?
ഇത് ഒറ്റ ദിവസം, ഒരു നൈറ്റ്.
ഒരു നൈറ്റ്. ഈ നൈറ്റ് ഫുൾ ഇത് മെഷീനാണോ ഇത്?
ഉം.
ഇതിൻ്റെ അകത്ത് ഇത് ഓട്ടോമാറ്റിക്കലി?
അല്ല, ഇങ്ങനെ നൈറ്റ് വേണ്ട. തൈര് ഒഴിച്ച് ഉറ ഒഴിച്ച് വെച്ച് ഒരു നൈറ്റ് ഇരിക്കുക.
ആ ഓക്കെ.
പിറ്റേ ദിവസം ഇങ്ങനെ. ഇതിപ്പോൾ ഞാൻ രാവിലെ റെഡിയാക്കി വെച്ചതാണ്.
ഓ, കടഞ്ഞെടുത്താണിത്.
എടുത്ത്.
നമ്മൾ ആദ്യം തൈര് കടഞ്ഞെടുക്കുമ്പോൾ വന്ന സാധനമാണിത് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. ഇത് നമ്മൾ എന്താ ചെയ്യണത്?
ഇത് നമ്മൾ നേരെ ചട്ടിക്ക്.
ചട്ടിലേക്ക് കമത്തിയാണ് അല്ലേ? ഓക്കെ. ഇതുപോലെ ആകേണ്ട വെണ്ണയാണ് നമ്മൾ അവിടെ കിടക്കണല്ലേ നമ്മുടെ അടുപ്പ്.
ആ, പാൽ പാൽ
ആ പാല് തിളച്ച് അത് കഴിഞ്ഞിട്ട് ഉറയൊഴിച്ച് കഴിഞ്ഞിട്ടുള്ള സാധനമാണ് ഈ കാണുന്നത്.
ഉറ ഒഴിച്ച് കടഞ്ഞെടുക്കുക. പണ്ട് കടഞ്ഞ് പടഞ്ഞ്
കടഞ്ഞെടുക്കുക പഴയ പോലെ തന്നെ.
ഇത് കടയുന്ന വിഷയമാണിത്.
ആ അതെ.
ആ ഓക്കെ. ഇതിൻ്റെ അകത്താക്കി വെച്ചാൽ ഇതിപ്പോൾ എത്ര സമയം എടുക്കും ഇത് ഈ പ്രോസസ്സിങ് ഇങ്ങനെ ആയി വരാൻ വേണ്ടിയിട്ട്?
ഉം. ഒരു രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ്.
രണ്ട് മണി കണ്ടിന്യൂസ് കടയും. ഇതിപ്പോൾ എത്ര ലിറ്റർ പാലിൻ്റെയാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്?
ഇത് നൂറ് ലിറ്ററോളം പാൽ.
ഓ, നൂറ് ലിറ്ററോളം പാല് തൈരാക്കി വന്ന സാധനമാണ് നമ്മൾ എടുത്തോണ്ടിരിക്കുന്നത് അല്ലേ?
ഉം. ഉം.
അപ്പോൾ ദേ നമ്മുടെ പാല് തിളച്ചല്ലേ സഹല?
ഉം.
ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണ?
ഇനി ഇത് ഇതിക്കന്നെ ഒഴിച്ചിട്ട് അരിച്ചൊഴിച്ചിട്ട് ഉറയൊഴിച്ച് വെക്കുക.
ആ ഇതിലേ ഇത് എത്ര ശതമാനം ചൂട് ചൂടിൽ തന്നെയാണോ നമ്മൾ ഒഴിക്കണത്?
ഒരു നാൽപ്പത് അൻപത് ചൂടിൽ ഉറയൊഴിച്ച് വെക്കുക.
ഓ, അൻപത് ശതമാനം. അപ്പോൾ ഇപ്പം നല്ല ഇപ്പം ഹൺഡ്രഡ് അല്ലേ കിടക്കണത്? നല്ല നല്ല ടെമ്പറേച്ചർ അല്ലേ?
ആ ആ പകുതിയാവുമ്പോൾ തൈര് ഒഴിക്കുക.
ഇത് നേരെ പകുതി ആകുമ്പോഴേ അതിൻ്റെ അകത്തോട്ട് തൈര് ഒഴിക്കുകയാണല്ലേ? അപ്പോൾ നമ്മുടെ നെയ്യ് അല്ലേ, വെണ്ണ, സോറി വെണ്ണ.
ആ വെണ്ണ.
ദേ നമ്മുടെ ആ കണ്ടാ നല്ല നാടൻ പശുവിൻ്റെ പാലിൽ നിന്നുണ്ടാക്കിയ വെണ്ണ, അതായത് സ്വന്തമായിട്ട് ഇവിടെ തന്നെ മേക്കെടുക്കുന്ന സാധനമാണ് ഈ വരുന്നത്. ഇത് ഇനി ഉരുകി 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 നെയ്യായി മാറണം അല്ലേ?
ഉം.
ഇതിപ്പോൾ നൂറ് ലിറ്റർ പാലിൻ്റെ അല്ലേ സഹല? ഇത് നൂറ് ലിറ്റർ പാലിൽ നിന്ന് കിട്ടിയതാണല്ലേ ഇതല്ലേ?
ആ അതെ. ആ
ഇത്രയും വെണ്ണയാണ് നൂറ് ലിറ്റർ പാലിൽ നിന്ന് കിട്ടുന്നത്
നെയ്യ് ഏറ്റവും നല്ല ഗുണമുള്ള, ഒരു ദിവസം ഒരു സ്പൂണൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണെന്ന് ആയുർവേദ ഡോക്ടർമാരൊക്കെ പറയണേ, ഞങ്ങൾ ക്ലാസ്സിലൊക്കെ പറയണേ കേട്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക്, നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഞങ്ങളിതിൽ സുന്നത്തയിക്കണ പരിപാടിയുണ്ട്. അതേമാതിരി വയസ്സറിയിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കണ നല്ലതാണ്. പിന്നെ പ്രസവിച്ച് കിടക്കണ ആളുകൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ അടുത്ത് കൂടുതൽ ആളുകൾ വാങ്ങിക്കണത്. ആ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു, എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് നെയ്യ്.
വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇത് തെളിഞ്ഞൊരു ബ്രൗൺ കളറായിട്ട് വരും. അപ്പോഴാണ് നെയ്യാവുന്നത്.
അപ്പോഴാണ് നമ്മുടെ നെയ്യാകുന്നത് അല്ലേ? നമ്മൾ പൂർണ്ണമായ നെയ്യാകുന്നത്
ഇതിൽ ചണ്ടി ഉണ്ടാവും. നമ്മൾ മറ്റേ ചായപ്പൊടീൻ്റെ ചെറിയ ചെറിയ തരി പോലെ.
ഉണ്ടാവും.
ആ നമ്മൾ പച്ച പച്ച പിന്നെ തേങ്ങാപ്പാൽ വെളിച്ചെണ്ണ ഉണ്ടാക്കുമല്ലോ, അതിലുണ്ടാവുമല്ലോ ഒരു പീര താഴത്തുണ്ടെന്ന് കൽക്കെന്ന് പറയുന്നത്, അതുപോലെ ഇതിലുണ്ട്.
ആ ആ താഴത്തുണ്ടാകുന്ന മറ്റേ നമ്മൾ കൽക്കണം എന്ന് പറയുന്ന സാധനം അതുപോലെ ഇതിനകത്ത് ഉണ്ട്. തെളിനീര് മാത്രം നമ്മൾ എടുക്കുന്നല്ലേ?
എടുക്കുള്ളൂ, അരിച്ചെടുക്കും. നമ്മൾ തുണിയിൽ തുണിയിൽ അരിച്ചെടുക്കും.
അരിച്ചെടു ആ തുണിയിൽ അരിച്ചെടുക്കും. ഇപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ആകാൻ പോകുന്നു. ആ സമയത്ത് നോക്കിയേ, ഒന്ന് ഇളക്കായിരുന്നു, ജസ്റ്റ് ഇളക്കാൻ. ഇത് കണ്ട ആ നെയ്യ് തെളിഞ്ഞ് തെളിഞ്ഞ് വന്നിട്ടുണ്ട് അല്ലേ?
തെളിഞ്ഞു.
നല്ല തെളിഞ്ഞ് വന്നു. ആ സ്മെല്ലും അത് തന്നെ, ആ നെയ്യുടെ ആ സ്മെല്ലും വന്നു തുടങ്ങി. ഇതിപ്പം രണ്ട് മണിക്കൂർ, ഇനിയിപ്പോൾ എത്ര മണിക്കൂർ സമയം എടുക്കും?
ഒരു അര ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ.
ഒരു മണിക്കൂറിലേ ആവും. അപ്പം എങ്ങനെയാവും ഫുള്ള്?
ആ അടിയത്തെ ഈ മഞ്ഞ കളറുണ്ടല്ലോ, ഇത് ഈ വെള്ളം ഇങ്ങനെ പൊന്തണതാ, ആ അത് ബ്രൗൺ കളറാവണം.
ആ ആ ഈ ആ മാ മഞ്ഞ നിറം അത് ഫുള്ള് ബ്രൗൺ ആവും. ആ മേളിൽ പൊങ്ങി വരും.
അപ്പം എണ്ണ മാത്രം അങ്ങനെ മേലെ
ഇതായത് ക്യാമറ നേരെ താത്തിക്കഴിഞ്ഞാൽ കാണാം മുഴുവനായിട്ടും പത പോലെ വന്നു അല്ലേ? ഫുള്ള് പതയായി. അപ്പൊ ഇതാണ് ഇതിന്റെ പരുവെന്ന് പറയുന്നത് ആണ്.
ഇതിൻ്റെ പരുവം.
അപ്പൊ ഇതെങ്ങനെ മനസ്സിലാകും നമുക്കിത് പരുവായെന്നുള്ളത്?
അതിലെ കൽക്കുണ്ടല്ലോ,
ആ കറുത്ത കൽക്കം വന്നല്ലേ?
ആ നേരത്തെ വെള്ള കളറായിരുന്നു.
ഓ, നേരത്തെ വെള്ള കളറാണ്. ഈ കൽക്കനാണ് നമ്മുടെ അളവല്ലേ?
ആ അളവ് കോര് കോരാൻ സമയം.
ഈ സമയം ആയിക്കഴിഞ്ഞാൽ നമ്മൾ കോരും. ഇപ്പൊ കോരാനുള്ള സമയമായി. യെസ്. അപ്പൊ ദേ നമ്മുടെ നെയ്യാണ് കേട്ടാ. ഇത് കണ്ടാ, ആ സാധനമാണ് നമ്മുടെ നെയ്യ്. നമ്മൾ കാത്തിരുന്ന് ഇത്ര നേരം മൂന്ന് മൂന്നര മണിക്കൂർ നമ്മൾ കാത്തിരുന്ന ആ പ്രൊഡക്ഷനാണ് ദേ വന്നിരിക്കുന്നത്. ഫുള്ള് ആ പാത്രം കണ്ടോ, ആ പാത്രം കാലിയായി. ദേ അതിൽ ഫുള്ള് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കോരിയിട്ട് ഈ മുകളിൽ കാണുന്ന സാധനമാണ് കൽക്കൺ എന്ന് പറയുന്നത്. നമ്മൾ ഈ പറയുന്ന വെന്ത വെളിച്ചെണ്ണയ്ക്ക് കൽക്കൻ ഉണ്ടാകുന്ന പോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന വെണ്ണ വെണ്ണ ഉരുകി വരുമ്പോഴും ഈ നെയ്യായി മാറുമ്പോഴും ഇതേപോലെ തന്നെ കൽക്കണുണ്ട്.
വെണ്ണ.
ഈ സാധനം മാറ്റി കാണിച്ചു തരാം. ഇതിൻ്റെ കറക്റ്റ് ഏത് ഇപ്പം ഫുൾ തെളിയായിട്ടുണ്ടാവും, നമുക്ക് കണ്ടു നോക്കാം. ഒന്ന് അടിച്ചു മാറ്റിയല്ലേ നമുക്ക്?
ഉം.
ഏയ് ഉണ്ടാ, ഏകദേശം നൂറ് ലിറ്റർ പാല് നമ്മൾ ഈ പറയുന്ന നെയ്യാക്കി മാറ്റിയപ്പോൾ അങ്ങേ മൂലയ്ക്ക് അല്ലേ ഒരു ലേശമാണുള്ളത്.
ഉം.
ഇത് നമ്മുടെ കൽക്കൻ, ഇത് നമ്മൾ മാറ്റിയാണ്.
ഉം.
ഇത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ നെയ്യായി. ഇതിങ്ങനെ കുറച്ചുണ്ട്, നെയ്യ് ഇങ്ങനെ കളയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഊറി ഊറി വരട്ടെ. അപ്പോൾ ദേ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ശുദ്ധമായ നെയ്യ് പാക്ക് ചെയ്യാണ്. നമ്മളിത് ചില്ല് ബോട്ടിൽ തന്നെയാണ് നമ്മൾ ശേഖരിച്ച് വെക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്യുന്നതും അതേ ചില്ല് കുപ്പി തന്നെയാണ്. ഈ ഇത് ഈ സംഭവമാണ്, ഈ നെയ്യാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓൾ ഇന്ത്യ ആണ്, ഓൾ കേരള ആണ് അയച്ചു കൊടുക്കുന്നത്.
ഓൾ ഇന്ത്യ.
ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നല്ല ശുദ്ധമായ നെയ്യ്, അതായത് നമ്മുടെ പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ രാവിലെയൊക്കെ പാലിലൊക്കെ ഇട്ട് കൊടുക്കാൻ അങ്ങനെയൊക്കെ വേണ്ടി നല്ല ഉഗ്ര നെയ്യാണ് ഈ സാധനം. നമ്മൾ കണ്ട ഇതിലുണ്ടാക്കണ പൂർണ്ണമായിട്ട് നിങ്ങൾ കണ്ട ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ കാണിച്ചു തന്നാണ്. ഈ പ്രൊഡക്റ്റാണ് ദേ ഇവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സകല ഈ സാധനം ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് കാണും. മാക്സിമം ഷെയർ ചെയ്യുക, ഇതുപോലുള്ള ഒരു സംരംഭകരെയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.